ഇതൊക്കെ നിങ്ങൾ തന്നെ പറയുക. എന്തായാലും ഇവർ ഈ പറയുന്നത് മുഴുവൻ കള്ളമാണെന്ന് നൂറ് ശതമാനം നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇനി എന്തായാലും കോടതിയിൽ ഇത് എത്തുമ്പം ഈ ഒരു കേസ് നിലനിൽക്കില്ല. കോടതിയിൽ ഇനി ഇത് വാദമൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് ഇത് ഒരിക്കലും നിലനിൽക്കാൻ പോകുന്നില്ല. ഇവരെന്തിൻ്റെ ഉദ്ദേശത്തിലായിരിക്കും ഇവരിത് വരുന്നത്? ഈ റിപ്പോർട്ടർ ടി വിക്കകത്ത് ഇവർ ഈ ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് അതിനകത്ത് ആ അരുൺ എന്ന് പറയുന്ന ആ പുള്ളി ചോദിക്കുന്നുണ്ട്, ഞാൻ താങ്കളുടെ ഫോട്ടോ കാണിച്ചോട്ടെ, ഏ പ്രശ്നമില്ലല്ലോ, നിങ്ങളുടെ പെർമിഷനോടോ കൂടി തന്നെ ഇരയുടെ ഫോട്ടോ കാണിക്കുന്നതിനകത്ത് പ്രശ്നമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു കുഴപ്പമില്ല കാണിച്ചോളൂ, ബ്ലർ ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ. സി അപ്പം നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുക, ഓരോ ആൾക്കാരുടെയും ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് പബ്ലിസിറ്റിയാണ്. സീരിയസ്ലി പറയുവാണ്. അല്ലാതെ ഒരു കേസും ഒരു ജെനുവിനിറ്റി ഇല്ല. ഏത് കേസിനാണ് ജെനുവിനിറ്റി ഉള്ളത്? ഇത്രയും കേസുകൾ വന്നു, ഒരു ജെനുവിനിറ്റി ഇല്ല. കോടതി എന്ന് പറയുന്ന ഒരു ഇത്രയും വലിയൊരു സംഭവത്തിൽ തെളിവാണ് വേണ്ടത്. അവിടെ ചെന്ന് നമ്മൾ കരച്ചിൽ പറയുകയോ നമ്മുടെ ദാരിദ്ര്യം പറയുകയോ ഒന്നുമല്ല. അവിടെ തെളിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്ത് ന്യായം കാണും. ആദ്യം പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു, പിന്നെ അത് കഴിഞ്ഞ് കാശ് ആവശ്യപ്പെട്ടു, പിന്നെ അവർ ഈ പറയുന്ന മുകേഷുമായിട്ടുള്ള കവർപ്പിക്കിട്ടു. എന്തെല്ലാം കാര്യങ്ങളാണെന്ന് ആലോചിച്ച് നോക്ക്. ഏഹ് പക്ഷേ ഞാൻ വേറൊരു കാര്യം പറയാം, ഇതൊക്കെ കേട്ട് താളത്തിന് തുള്ളുന്ന കുറേ മീഡിയാസ് ഉണ്ടായിരുന്നു അന്നും, ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും മീഡിയയ്ക്ക് സത്യം പറഞ്ഞ ഒരു വിഷമമുണ്ട് ഈ മുകേഷിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടാത്തതിന്. സത്യം പറഞ്ഞാൽ മുകേഷ് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ മുകേഷ് ജയിലിൽ കിടക്കണം, അത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ കള്ളക്കേസിൽ കിടക്കരുത്. അതായത് പരസ്പര സമ്മതത്തോടു കൂടി ഒരാളുമായിട്ട് ഫിസിക്കൽ റിലേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറേ നാൾ കഴിഞ്ഞ് വന്ന് പീഡനം എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നതിനകത്ത് ഒരിക്കലും യോജിക്കരുത്. ഈ ഒരു കാര്യത്തിൽ പോയിട്ട് മുകേഷ് ജയിലിൽ കിടക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. എനിക്ക് ഭയങ്കര മുകേഷിനെ ഇഷ്ടവും കാര്യങ്ങളൊന്നും അല്ല, നമ്മൾ പുള്ളിക്കാരൻ്റെ മൂവി കാണുന്നു കൊടുക്കുന്നു അത്രയേ ഉള്ളൂ. പക്ഷേ ഈ ഒരു കേസിനകത്ത് വലിയ ജെനുവിനിറ്റി തോന്നുന്നില്ല. ഇപ്പം തന്നെ നിവിൻ പോളിയുടെ കേസ് നമ്മൾ കാണുന്നതാണല്ലോ എന്തൊക്കെയാണ് അതിൽ നടക്കുന്നതെന്ന്. എന്തായാലും ഇപ്പം കുറച്ച് മുന്നേ വേറൊരു വാർത്ത ഉണ്ടായിരുന്നു. നമ്മുടെ ഡബ്ല്യു സി സിയിലുള്ള കുറച്ച് ആൾക്കാർ മുഖ്യമന്ത്രിയെ കണ്ടിട്ടിറങ്ങുന്നുണ്ട്. അന്നേരം റീമ കല്ലിങ്കൽ കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്, കണ്ടോക്കാം.
കണ്ടു, നല്ല മീറ്റിംഗ് ആയിരുന്നു. നമ്മൾ ഇത്രയും ദിവസം പറഞ്ഞത് തന്നെയാണ് നമ്മൾ വീണ്ടും പറയുന്നത്. നമുക്ക് മുന്നോട്ട് എന്ത് ചെയ്യാൻ കഴിയും, എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഒരുമിച്ച്, ഗവൺമെന്റ് ഒരുമിച്ച് എന്ത് ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും ആലോചിക്കുന്നത്. മുന്നോട്ടാണ്, സൊല്യൂഷൻ ബേസ്ഡ് ആണ്.
ഓക്കെ, ഈ ഒരു കാര്യത്തിന് എന്തായാലും എല്ലാവരുടെ ഭാഗത്തു നിന്നും സപ്പോർട്ട് കാണും. ഇത്തരം കാര്യങ്ങൾ ഫിലിം ഫീൽഡിൽ ഇങ്ങനെയൊക്കെയുള്ള ചൂഷണങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാർ വന്ന് ജെനുവിനായിട്ട് വിത്ത് എവിഡൻസ് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ നിൽക്കുകയും ചെയ്യും, എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു രീതി. ഇപ്പം തന്നെ കുറച്ച് മുന്നേ ഒരു അറസ്റ്റ് നടന്നിട്ടുണ്ടെന്ന് ഇങ്ങനെ ഞാൻ വാർത്തയെ കണ്ടു. അതായത് നമ്മുടെ ബ്രോഡാഡി, പൃഥ്വിരാജ് പൃഥ്വിരാജ് ഡയറക്ടറായിട്ടുള്ളായിരുന്ന മൂവിയായിരുന്നു. ബ്രോഡാഡിയിലെ അസിസ്റ്റന്റ് ഡയറക്ടറെ അറസ്റ്റ് ചെയ്തെന്നും പറഞ്ഞിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. എന്തായാലും ആ കാര്യത്തിലും തീരുമാനമായിട്ടുണ്ട്. എന്തായാലും അറസ്റ്റിലോട്ട് പോലീസ് പോകണമെങ്കിൽ വ്യക്തമായിട്ടുള്ള തെളിവ് കാണും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും കൊള്ളാം. എന്തായാലും ഫിലിം ഇൻഡസ്ട്രിയിൽ നടക്കുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില കേസുകളെല്ലാം ഫേക്ക് ആണെങ്കിലും കുറച്ചൊക്കെ വരുന്നത് ജെനുവിൻ ആണ്. എന്തായാലും സത്യങ്ങൾ എന്തായാലും പുറത്ത് വരട്ടെ. സത്യങ്ങൾ വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. അപ്പം ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.